വർക്കുകളാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഗൈസ്. C P C L Himalaya എന്ന് പറഞ്ഞ കമ്പനിയാണ്, SHIVALAYA CONSTRUCTION കമ്പനിയാണ് ഇവിടുത്തെ വർക്ക് ഏറ്റ ഏറ്റെടുത്തിട്ടുള്ളത്. കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയുള്ള ഭാഗത്തുള്ള വർക്ക് ഇവരെ അതാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ആ പാനൽ വെച്ചിട്ട് ഇങ്ങനെ വാള് കെട്ടുകയാണ്. അപ്പൊ അതിന്റെ അത് കെട്ടിയിട്ടാണ് അതിന്റെ ഇടയിൽ മണ്ണിട്ട് ഫിക്സ് ചെയ്യണത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. പൊന്നാനി ഭാഗത്തേക്കുള്ള കാഴ്ചകളാണ് ഗൈസ് നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ പോയി നോക്കാം. അപ്പോ ഹിമാലയന്റെ പരിപാടി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കട്ടോ. എന്തായാലും കേരളം മാറാൻ ഏതാനും നിമിഷങ്ങൾ ബാക്കി. എന്തായാലും നമുക്ക് നോക്കി കാണാം എത്രത്തോളം വിലയിരുത്താൻ പറ്റും ഇവരെ വർക്ക്. ഇവിടുത്തെ വർക്ക് പറയാൻ പറ്റിയെന്ന് വെച്ചാല് ഇവിടുത്തെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടില്ല. മറ്റിടത്തെ പോലെ, അതായത് കെ എൻ ആർ സിയിലെ വർക്ക് മാതിരി ഇവിടെ ഫാസ്റ്റ് അല്ല. ഇവിടെ എഴുപത് ശതമാനം വർക്ക് മാത്രമാണ് ഇവരെ റീച്ചിൽ ഫിനിഷ് ആയിട്ടുള്ളത്. നമ്മൾ കണ്ടിടത്തോളം ചാവക്കാട് മുതൽ പൊന്നാനി വരെയുള്ള റീച്ചിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വർക്ക് ഒരു എഴുപത് ശതമാനം മാത്രം കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ബാക്കി ഫിനിഷിങ് ചെയ്യാൻ ബാക്കിയുണ്ട്, ഒരുപാട് ബാക്കിയുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി കാണാം എത്രത്തോളം വരെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ടെന്നുള്ളത്. അതൊന്ന് നോക്കി കാണാൻ നമ്മൾ പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പൊ ഇവിടെ ചെയ്യാൻ ആർ പാനൽ അതേപോലെ ക്രാഷ് ബാരിയർ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല വർക്ക് ഒരു എഴുപത് ശതമാനം അറുപത്തഞ്ച് എഴുപത് ശതമാനത്തിനുള്ളിൽ മാത്രമാണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ കെ എൻ ആർ സിയിലെ വർക്കിന്റെ അത്ര വരെ ഫാസ്റ്റ് ആയിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഇവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെ എന്നൊക്കെയാണ് പറയണത്. ഞാൻ ചോദിച്ചപ്പോ ഇവിടെ ഉള്ളവർക്ക് റോഡ് പണി കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നിങ്ങൾ ഈ ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ ആർ I പാനലിന്റെ ബ്ലോക്കാണ്. നമ്മൾ മറ്റോടത്ത് മറ്റേ ബ്ലോക്ക്, അതായത് ബ്രിക്സ് ആയിരുന്നു വെച്ചിട്ട്, ഇവിടെ ആർ I പാനലാണ്. ഇതിപ്പോ സ്റ്റാർട്ട് ചെയ്ത പോലെ ഒരു ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാൻ ആദ്യത്തെ വീഡിയോ, ഒരുപാട് വീഡിയോ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഈ വീഡിയോയും കൂടെ ജസ്റ്റ് കമ്പയർ ചെയ്താൽ മനസ്സിലാവും. ഞാൻ ആദ്യം ഇട്ട വീഡിയോ, ഇവരെ വീഡിയോ, അതായത് SHIVALAYA എന്ന് പറഞ്ഞ കമ്പനി ഏറ്റെടുത്ത റോഡിന്റെ റീച്ചിലുള്ള വർക്ക് ഞാൻ ഇപ്പോഴാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ മുന്നുള്ള വീഡിയോ നിങ്ങൾ ചെയ്ത് നോക്കി നോക്കിയാൽ മനസ്സിലാവും ഞാൻ എത്രത്തോളം ചെയ്ത വീഡിയോകളൊക്കെ. നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോയില് കോഴിക്കോട് റീച്ചിലുള്ള വർക്ക് മാത്രമേ കംപ്ലീറ്റ് ചെയ്യാണ്ടായിരുന്നുള്ളൂ, ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അത് കുറച്ച് ഒരു അറുപത് എഴുപത് ശതമാനത്തോളം ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെയാണ് ഇവിടെ ഉള്ള ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് മന്ദഗതിയിലാണ്. അപ്പോ ഈ വർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഡിവൈഡറിന്റെ പിന്നെ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് എന്തായാലും ഇവിടെ പിന്നെ കയറി നോക്കാൻ നമ്മൾ ഡ്രോൺ ഇല്ലാത്തതുകൊണ്ട് വളരെ നല്ല ബുദ്ധിമുട്ടുണ്ട്. കാര്യം വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഇവിടുന്ന് പൊന്നാനിക്ക് മുപ്പത്തെട്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. മുപ്പത്തെട്ട് കിലോമീറ്റർ. എന്താ എന്തായാലും ഇതാണ് അവിടുത്തെ വർക്ക് കാര്യങ്ങളൊക്കെ. ഇവിടെ വലിയൊരു ഒരു പുരോഗതി ഇല്ല കേട്ടോ. ചാവക്കാട് ഇവരുടെ റീച്ചിൽ വലിയൊരു പുരോഗതി കാണാൻ പറ്റില്ല. ഇനി മറ്റുള്ള ഭാഗത്ത് എങ്ങനെയാന്നുള്ളത് അറിയില്ല. നമ്മളിപ്പോൾ ചാവക്കാട് മുതൽ പൊന്നാനിയുള്ള ഭാഗമാണ് നോക്കുന്നത്. അവിടുത്തെ വർക്ക് വലിയൊരു പുരോഗതി ഇല്ല എന്ന് തന്നെ പറയാം.
അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ വർക്കുകൾ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കണ്ടോ, ആറിവാളുടെ വർക്കാണ്. ഓ, ആക്സിഡൻ്റ് ആയിട്ട് വണ്ടി കഴിയുമ്പോൾ പോയി ജാമായിക്കണം. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? അകലാട്. ഇവിടുത്തെ വർക്കാണത്. ഇവിടെ കാരണം ഒരുപാട് വർക്ക് ഇനിയും നടക്കാണ്ട് കേട്ടോ. ഡ്രൈനേജിൻ്റെ വർക്കൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അതുപോലെ ഇവിടെ കണ്ട പെൻഡിങ് ആണ് ഡ്രൈനേജ് വർക്ക്. ഒരുപാട് വർക്ക് വെച്ചാൽ ഒരുപാട് വർക്ക് ഇവിടെ നടക്കാണ്ട്.
പിന്നെ ഈ ഭാഗങ്ങളിലൊക്കെ വർക്ക് അടക്കാണ് കംപ്ലീറ്റ് ആയതുകൊണ്ടാ. ഇവിടെയൊക്കെ വാള് മറ്റേ കോൺക്രീറ്റ് വാളാട്ടോ. ഇവിടെ ഇവിടെ ആറി വാളല്ല, കോൺക്രീറ്റ് വാള് കോൺക്രീറ്റ് വാള് ഡ്രൈനേജ് ഒക്കെ ഇതൊക്കെ കൊടുന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡ്രൈനേജ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗേയ്സ്. കെ എൻ ആർ സി എല്ലിൽ അത്രയ്ക്ക് അങ്ങോട്ട് പണി ഫാസ്റ്റ് അല്ല കേട്ടോ. അവരെ പണികളൊന്നും അവരെ പണികൾ തുടങ്ങി എനിക്ക് തോന്നണില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും തീരുമോ എന്നുള്ള സംശയവും. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ പണികളൊന്നും വല്ല മെല്ലപ്പോക്കാണ്. നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ. ഇവിടുത്തെ പണികളൊക്കെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗേയ്സ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പോയി നോക്കാം, എന്താ വർക്ക് നോക്കാം. പോയി നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും വേണ്ടിയിലൊന്ന് പോയി നോക്കാം. ഇതൊക്കെയാണ് ഇവിടുത്തെ വർക്കുകൾ കണ്ടോ. ഇവിടെയൊക്കെ ഇനി ഒരുപാട് വർക്ക് നടക്കാനുണ്ട് കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വർക്ക് നടക്കാനുണ്ട്. എനിക്ക് തോന്നുന്നില്ല കെ എൻ ആർ സിയിലെ വർക്ക് തീർന്നാൽ ഇവിടെ തീരും തോന്നുന്നില്ല. കാര്യം എന്താ വെച്ചാൽ കെ എൻ ആർ സിയിലെ ആ കാര്യത്തിലൊക്കെ വളരെ ഫാസ്റ്റാണ്. പെട്ടെന്ന് പെട്ടെന്നാണ് അവിടെ ഓരോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് വിട്ടു. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു നമ്മൾ പൊന്നാനിയിലോട്ട് പൊന്നാനിയിലോട്ട് പൊന്നാനിയിലോട്ട്. ആറിവാളാണ് ഇവിടെ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ആറിവാൾ കാണാനൊരു ലുക്കൊക്കെ ഉണ്ട്. പക്ഷെ എന്തെന്ന് വെച്ചാൽ കാണാൻ ലുക്കാണ്. വി എസ് സുനിൽകുമാർ, മറ്റേ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വി സുനിൽകുമാർ ആണെങ്കിൽ ഇവിടെ വി മുരളീധരനാണ് ഗൈസ്. ആ വി മുരളീധരനാണ് വി എസ്. അപ്പോൾ നമുക്ക് പോകാം നമുക്ക് പോകാം നമുക്ക് പോകാം നമുക്ക് നോക്കാം.
ഇതാട്ടോ സംഭവം. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ബോർഡ് നമുക്കൊന്ന് നോക്കാം എന്താണ് എഴുതിയിട്ടുള്ളതെന്ന്. പ്രൊജക്റ്റ് ലെങ്ത്ത് മുപ്പത്തി ഏഴ് മുന്നൂറ്റി അൻപത് kilometre, main carriage way length മുപ്പത്തേഴ് മുന്നൂറ്റി അമ്പത് തന്നെ. അതുപോലെ ലെങ്ത് ഓഫ് സർവീസ് റോഡ് അൻപത്തഞ്ച് എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ. പിന്നെ ലെങ്ത് ഓഫ് റീ അലൈൻമെൻറ്റ് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ. ബൈപ്പാസ് ലെങ്ത് നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് kilometre. Project cost in cro crore, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ക്രോറാണ്. അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടിയാണ് ഇവർക്ക് ഈ പ്രൊജക്റ്റിന്. അതായത് ഞാൻ പറഞ്ഞ മൂവായിരം മുപ്പത്തി ആയിരത്തി മുന്നൂറ്റി അമ്പത്, ഞാൻ മേലെ പറഞ്ഞ അത്രയും കിലോമീറ്ററുകൾക്കുള്ള ഒരു വർക്കിൻ്റെ കോസ്റ്റാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടിയാണ് കേട്ടോ. പിന്നെ mode of project hybrid annuity മോഡാണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. Independent engineer O N solution private limited in J V with Geo Design and Research Private Limited, K N R Guruvayur Infra Private Limited. അപ്പോൾ അങ്ങനെയാണ് K N R K N R ആണ് തോന്നുന്നുണ്ട് ഇവിടെ കൺസ്ട്രക്ഷൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് തൊള്ളായിരത്തി പത്ത് ഡേയ്സാണ് അവർക്ക് കൺസ്ട്രക്ഷൻ പീരീഡ് കൊടുത്തിട്ടുള്ളത്. കമൻസ്മെൻറ്റ് ഡേറ്റ് എഴുപത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കംപ്ലീറ്റ് ഡേറ്റ് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പിന്നെ ഇവരെ പ്രവൃത്തി എന്ന് പറയുന്നത് പതിനഞ്ച് വർഷമാണ് ഇവരെ കാലാവധി. അതായത് ഈ റോഡിന് എന്ത് അറ്റകുറ്റപ്പണി വന്നാലും പതിനഞ്ച് വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം മാസം തീരേണ്ട വർക്കാണ് മക്കളെ അത്. അത് ഏഴാം മാസമായില്ലേ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു പോയിക്കൊണ്ടിരിക്കുന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പോയി നോക്കാം. ഡീവിയേഷൻ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും പോയി നോക്കാം കേട്ടത്. ഇവിടെ നിന്ന് അങ്ങോട്ട് KNR ആണ് കേസ്, KNR ആണ്. KNR-ന്റെ വർക്ക് വളരെ പുരോഗതിയാണ് ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ രണ്ട് പ്രോജക്റ്റാണ് ഇവിടുന്ന് അങ്ങോട്ട്. നമ്മൾ ചാവക്കാട് നോക്കിയപ്പോൾ ഒന്ന് മറ്റേ ഈ SHIVALAYA എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഇവിടുന്ന് കെ KNR പ്രൊജക്റ്റാണ്, KNR പ്രൊജക്റ്റാണ്, KNR. പാലപ്പെട്ടിയാണ് സ്ഥലം കേട്ടത്. പാലപ്പെട്ടി, പാലപ്പെട്ടി സ്ഥലം. ആ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് KNR-ന്റെ വർക്കാണ് കേസ്. K N R K N ആറിന്റെ വർക്കുകൾ കണ്ടില്ലേ? KNR എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അവരെ വർക്ക് വളരെ പെട്ടെന്ന്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പൊ ഞാനിങ്ങനെ ആദർശം വെച്ച് പോയി. അപ്പൊ അവര് ഞാൻ ചോദിച്ചപ്പോ എഞ്ചിനീയർ പറഞ്ഞതെന്ന് വെച്ചാല് മറ്റേ കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയാണ് അവർ ഏറ്റെടുത്ത വർക്ക്. അപ്പൊ അവിടുന്ന് അങ്ങോട്ട് നേരത്തെ കണ്ട വർക്ക് ഇപ്പൊ ഇവിടുന്ന് കണ്ട മാറ്റം കണ്ടങ്ങള് വളരെ എന്ത് വളരെ പെട്ടെന്നാണ് അവര് തുടക്കം വെച്ച് കണ്ട. ഇത് ഒരു അണ്ടർപാസ്.
പാലപ്പെട്ടി പറഞ്ഞ സ്ഥലമാണ് പാലപ്പെട്ടി. പാലപ്പെട്ടി നമ്മൾ മുകളിലത്തെ റോട്ടിലൂടെ പോവാത്തിന്റെ കാര്യമൊന്നുമല്ല, അവിടെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആണ്. പക്ഷെ അവിടെ ചിലപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അത് കണ്ടിട്ടാണ് നമ്മൾ താഴെ കൂടി വണ്ടി പാസ് എടുത്തത് കേട്ടോ. ഇങ്ങനെ പോയി നോക്കാം. കെ എൻ ആറിന്റെ വർക്കാണ് കേട്ടോ. അതൊക്കെ കെ എൻ ആർ ആണ്. പാലപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലം കെ എൻ ആറിന്റെ അണ്ടറിലാണ്. K N R K N R Palappetty മുതലാണ് കെ എൻ ആറിന്റെ വർക്ക് സ്റ്റാർട്ട് ആവണത് ഗേസ്. ഓ എന്താ മോനെ വർക്ക്, അതാണ് വർക്ക് കണ്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അവർ ഏറ്റെടുത്ത സ്ഥലം അവർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ആര്? K N R. അതേപോലെ SHIVALAYA എന്ന് പറഞ്ഞ കമ്പനി ഞാൻ നേരത്തെ കാണിച്ചു തന്നത് അവരെ വർക്ക് തീരാൻ ഒരുപാട് ബാക്കി, ഒരുപാട് ബാക്കിയാണ്. ഒരു എഴുപത് ശതമാനം. ഇപ്പം നമ്മൾ കണ്ട ആ സ്ഥലം, അതായത് ചാവക്കാട് മുതൽ പാലപ്പെട്ടി വരെയുള്ള ഭാഗമാണ് പിന്നെ നമ്മളിപ്പോൾ നിന്ന് നോക്കിയത്. അപ്പോൾ ആ ഷിമാലയൻ്റെ കമ്പനി അവരെ വർക്ക് തീരാൻ ഇനി ഒരുപാടുണ്ട്. ഒരു എഴുപത് ശതമാനം മാത്രം എന്ന് പറയാൻ പറ്റില്ല. ഒരു അറുപത് അറുപത്തഞ്ച് അറുപത്തഞ്ച് കൊടുക്കുക, അറുപത്തഞ്ച് ശതമാനം മാത്രമാണ് അവരെ വർക്ക് കംപ്ലീറ്റ് ആയത്. ഒരുപാട് വർക്ക് അവരെ റീച്ചിൽ ഇനി ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പിന്നെ ചാവക്കാട് മുതൽ അവിടുന്ന് അങ്ങോട്ട് പിന്നെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നോക്കി കണ്ടിട്ടില്ല. അത് നോക്കണം, നോക്കിയാൽ അറിയാം. ഇപ്പം ചിലപ്പോൾ ഇവരെ ഈ ഭാഗം ഈ റീച്ചിൽ ഈ കുറഞ്ഞ ഭാഗം മാത്രമേ ബാക്കി വരാനുണ്ടാവുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതറിയില്ല, നോക്കണം. എന്തായാലും പൊളിയാണ് മക്കളെ, പൊളിയാണ് വർക്ക്. വളരെ അവരെ, അതായത് കെ എൻ ആറിൻ്റെ വർക്കാണ്. കെ എൻ ആറിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള വർക്കാണ്. K N R Malappuram reach K N ആറിനാണെന്ന് പറഞ്ഞു. പക്ഷെ മലപ്പുറം റീച്ചിൽ പൊന്നാനിൻ്റെ കുറഞ്ഞ ഭാഗങ്ങൾ ചാവക്കാടൊക്കെ, ചാവക്കാട് തൃശ്ശൂർ ജില്ലയാണോ സംശയമുണ്ട്. എന്തായാലും കെ എൻ ആറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മലപ്പുറം ജില്ല അഭിമാനിക്കാം. കാര്യം കെ എൻ ആറിൻ്റെ വർക്ക് ഒക്കെ തീർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ട റോഡിൻ്റെ ആ ഒരു ഘടന ഉണ്ടെങ്കിൽ എന്താ അതിൻ്റെ ഒരു സെറ്റപ്പ്, എന്താ അതിൻ്റെ ഒരു പവർ, അതാണ് റോഡ്. നമുക്ക് ഇതിലൂടെ പോകാൻ പറ്റുമോ? ഒന്ന് ജസ്റ്റ് നോക്കി കാണാനാണോ? വിടുന്നോ? പോയി നോക്കാൻ പറ്റുമോ? K N R K N R K N R bye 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 ആ bye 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 K N. ഇവിടെയൊക്കെ ഉണ്ടാ, ഇവിടെ ഇങ്ങനെയൊക്കെ ഓരോരോ വർക്ക് ഉണ്ടായതുകൊണ്ടാട്ടോ അവര് വണ്ടി കയറ്റി വിടാത്ത. ഉണ്ടാ ഈ ബ്രിഡ്ജിൻ്റെ വർക്കിന് ബ്രിഡ്ജിൻ്റെ മുകളിൽ, അതായത് ഓവർ ഓവർപാസിൻ്റെ മുകളിൽ ഇങ്ങനെയൊക്കെ ഓരോരോ വർക്കുണ്ട്. അപ്പോൾ ഇതിൽ വണ്ടി കയറ്റി വിട്ടാലേ ആകെ സീനാവും. അപ്പോൾ അതാണ് സംഭവം.
അപ്പോൾ ഇതാണ് പറയാനുള്ളത് K N ആറിൻ്റെ വർക്കും. പക്ഷെ നമ്മളവരെ കുറ്റപ്പെടുത്തല്ല, മറ്റുള്ള കമ്പനീനെ കുറ്റപ്പെടുത്തല്ല. എന്താന്ന് പറയാ, എന്താന്ന് ചോദിച്ചാൽ പിന്നെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് അവർ വളരെ സ്ലോ ആണ് അവരെ വർക്ക്. K N ആറിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ K N ആറിൻ്റെ വർക്ക് വളരെ തകൃതി, എന്തൊരു പെട്ടെന്നാണ്, എങ്ങനെ എങ്ങനെ വളരെ പെട്ടെന്ന്. പക്ഷേ കോഴിക്കോട് ഒരു ഭാഗത്ത് K N ആറിൻ്റെ വർക്ക് ഒരു എഴുപത് ശതമാനം മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ കോഴിക്കോട് ആ ഭാഗത്ത്, അവിടുന്ന് അങ്ങോട്ടിട്ടാ. അപ്പോൾ അതുവരെയുള്ള വർക്കൊക്കെ ഓക്കെയാണ്. അപ്പോൾ കണ്ടങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട്, അതായത് പാലപ്പെട്ടി മുതൽ പാലപ്പെട്ടി മുതലാണ് നോക്ക് K N R K N R ഏറ്റെടുത്ത ഭാഗങ്ങളിലൊക്കെ ഏകദേശമൊക്കെ വർക്ക് തീർന്നിട്ടുണ്ട്. അങ്ങനെ പോയി നോക്കുകയാണ്, എത്രത്തോളം കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് നോക്കാം. സർവീസ് റോഡ് സർവീസ് റോഡാണ് ഇവിടൊക്കെ പോയിട്ടുള്ളത്, പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിത് മാറ്റം കണ്ടാൽ തിരിച്ചറിയണം എങ്ങനെയാ വെച്ചാൽ, ഇത് ഈ ഭാഗം വെളിയങ്കോട് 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 ഏരിയയാണ്. ഇവിടെ K N ആറിൻ്റെ വർക്കും അതേപോലെ ഈ SHIVALAYA എന്ന് പറഞ്ഞ കമ്പനീൻ്റെ വർക്കും തിരിച്ചറിയാൻ പറ്റില്ല. എങ്ങനെയെന്ന് വെച്ചാൽ ഇവരെ ഈ റീറ്റേൺ വാൾ ഉണ്ടല്ലോ, ഇവിടെ ഈ വാള് വാളിൻ്റെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന അവർ ആറി വാളാണ്, ഇവർ യൂസ് ചെയ്തിരിക്കുന്ന ബ്രിക്സ് ആണ്. അപ്പോൾ ഈ ബ്രിക്സ് കണ്ട K N R ആണെന്ന് ഉറപ്പാക്കുക. പക്ഷേ വേറുള്ള പിന്നെ ഏരിയയിൽ, അതായത് വേറുള്ള കൺസ്ട്രക്ഷൻ കമ്പനി, അതായത് ഇവിടുന്ന് അങ്ങോട്ട് മലപ്പുറം കോഴിക്കോട് മലപ്പുറം ജില്ല വിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് മറ്റേ വേറെ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അപ്പോൾ അവരെ ഏതാണ് ചൂസ് ചെയ്യണത് അവ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ ഈ അറിവാളിനെ പോലെ തന്നെ ആവും. പക്ഷേ K N R ചൂസ് ചെയ്തിട്ടുള്ളത് ഇതാണ്. അപ്പം നമ്മൾ വെളിയങ്കോട് ടൗണിലാണുള്ളത്. വെളിയങ്കോട് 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 അണ്ടർപാസ്, വെളിയങ്കോട് അണ്ടർപാസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിങ്ങനെ പോവാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേസ്. ഉമർ ഖാസി അവർകളുടെ മക്കാം, ആ വെളിയങ്കോട് ഉമർ ഖാസി അവർകളുടെ മക്കാമാണ് കേസ് അത്. അപ്പൊ അങ്ങനെ പോവാണ്, പോയിക്കൊണ്ടിരിക്കുന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ K N ആറിൻ്റെ വർക്കുകൾ വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. K N R ഭയങ്കര ഫാസ്റ്റിലാണ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താ കുറഞ്ഞ ഏരിയകൾ മാത്രമാണ് അവർക്ക് ഫില്ലാവുള്ളൂ. ചില ഏരിയകളിൽ കുറഞ്ഞ ഭാഗം, അതായത് ബ്രിഡ്ജ് അതിൻ്റെ ടോപ്പ് വർക്ക് അങ്ങനെയുള്ള കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമാണ് K N ആറിൻ്റെ വർക്ക് ഫിനിഷ് ആവുള്ളത്. വേണ്ട ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഡ്രൈനേജൊക്കെ വളരെ വളരെ പെട്ടെന്ന് അതിൻ്റെ ഡ്രൈനേജ് വളരെ തകൃതിയായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറഞ്ഞ ഭാഗം ഇത് ഇത് മണ്ണിട്ട് പോക്കാനൊന്നുമില്ല, അതുകൊണ്ട് ഫ്ലാറ്റാണ് ഇവിടെ. അപ്പോൾ വലിയൊരു വർക്ക് അവർക്ക് വരൂല. ആർക്ക്? ഞാൻ പറഞ്ഞ കെ എൻ ആറിന് കുറഞ്ഞ ഭാഗങ്ങളുണ്ടാവുള്ളൂ. അതുകൊണ്ടാവും ചിലപ്പോൾ ഇവിടെ തൊടാത്തവര്. K N R K N R K N R ഇതൊക്കെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കട്ടെ, ജോലികൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് K N R. ഇതാണ് വെറ്റ് മിക്സിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കട്ടെ അവിടെ. ജസ്റ്റ് നമുക്ക് നോക്കാം. വെറ്റ് മിക്സ് ആണ്. വെറ്റ് മിക്സിന്റെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് ഇവിടെ. റോളറൊക്കെ ഉണ്ട്, റോളറുണ്ട്, അതുപോലെ ജെ സി ബി ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരു ഭാഗം കുറഞ്ഞ ഭാഗങ്ങൾ അവർ ഇതാക്കിയിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്. എന്താ വെറ്റ് മിക്സ് ഇട്ട് ഇതാക്കുന്നുണ്ട്. കെ എൻ ആർ സിയുടെ അടുത്ത് നല്ല നല്ല വണ്ടികളുണ്ട് പല രീതിയിലുള്ള. അപ്പൊ കേസ് അപ്പൊ കേസ് നമ്മൾ പോകുന്നു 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 പോകുന്നു.
ആനപ്പടി, ആനപ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ അത്. ആനപ്പടി, ആനപ്പടിയാണ് നമ്മളുള്ളത്. ആനപ്പടി കണ്ട ബോർഡ്. മണ്ണിട്ട് നിരത്തുന്ന വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഹൈറ്റിലാണ് വർക്ക് നടക്കുന്നത്. അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടുന്ന് മെല്ലെ നൈസായിട്ട് മുങ്ങാം. കാര്യം ഇവിടെ ഇപ്പോൾ മറ്റേ ലോറി വരാൻ സാധ്യതയുണ്ട് മണ്ണിൻ്റെ. അപ്പം അങ്ങനെ അവിടെ നമ്മൾ പൊട്ടു, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ പോകുന്നു, നമ്മൾ പോകുന്നു, നമ്മൾ പോകുന്നു, പോകുന്നു. ആനപ്പടി പോയിക്കൊണ്ടിരിക്കുന്നു, ആനപ്പടി വിട്ടുകൊണ്ടിരിക്കുന്നു. ആനപ്പടി അണ്ടർപാസ്. അപ്പോൾ ഇവിടെ ഈ ആനപ്പടി കഴിഞ്ഞിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, നമ്മൾ പൊന്നാനിക്ക് വരുമ്പോഴുള്ള ഭാഗം. ഇവിടെ ഒരു ബ്രിഡ്ജ് ഓൾറെഡി ഉണ്ട്, പഴയ ബ്രിഡ്ജ്. ആ ബ്രിഡ്ജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോൾ ഈ പുതിയ ബ്രിഡ്ജ് വരുന്നത്. ഇപ്പോൾ അതായത് നമ്മൾ കെ എൻ ആർ സിയിലെ വർക്ക്, അതുപോലെ N H national Conolly canal പാലം, കനോലി കനാൽ ബ്രിഡ്ജാണ്. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ മുകളിൽ വരുന്ന പാലം പുതിയതും വരുന്നുണ്ട്, പഴയതും ഇവിടെ ഓൾറെഡി ഉണ്ട്. പിന്നെ ഒരു ഫുട്പാത്ത് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പഴയ പാലം പൊളിച്ചിട്ട് അതിനോടനുബന്ധിച്ച് തന്നെ പുതിയ പാലം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ പൊളിക്കുന്നതോടുകൂടി പുതിയ പാലത്തിനോട് കൂടി ആയിരിക്കും വാഹനങ്ങൾ കടന്നു പോവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ പുതിയ പാലം ഒരു സൈഡിൽ തന്നെ പണി ഫുള്ളായിട്ട് തീർത്തിട്ടാവും പഴയ പാലം പൊളിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ കനോൽ കനോലി കനാൽ പാലം വിട്ടു, നമ്മൾ പോകുന്നു പൊന്നാനി ഏരിയയിലോട്ട്, പൊന്നാനി ഏരിയയിലോട്ട് പോകുന്നു ഗേസ്. പൊന്നാനി ഭാഗത്തോട്ട് നമ്മൾ കടന്നു പോകുന്നു ഗേസ്. അപ്പം അതിന് വേണ്ടിയിട്ട് മണ്ണെടുത്തിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേസ്റ്റ് ഡ്രൈനേജ് വർക്ക് നടക്കുന്നുണ്ട്. ഭഗവതി ക്ഷേത്രം, ശ്രീ മാത്തുക്കാവ് ഭഗവതി ക്ഷേത്രമാണ് കണ്ടത്. ഇപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്, പോയിക്കൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ് പൊന്നാനി ഭാഗത്തോട്ട്. സർവീസ് റോഡൊന്നും ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി റോഡ്, അടിപൊളി റോഡ്. എന്തായാലും ഒരു ഒരു ബൈക്കിനും ഒരു കാ ഒരു ബൈക്കിനും ഒരു കാറിനും അല്ല ഒരു ബൈക്കിനും ഒരു കാറിനും സിമ്പിളായിട്ട് പോവാം, അത്രയും ഫിനിഷ്. പിന്നെ നമ്മൾ ഇവിടുന്ന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഭഗവതി ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. പൊന്നാനി ടൗൺ എത്താനായി നമ്മൾ കേട്ടോ ഏകദേശം.
ഇതാണ് ചെയ്ത്. ആ ഇവിടെ നമ്മൾ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ പൊന്നാനി ടൗൺ എത്താനായി. പൊന്നാനി ടൗണ് എത്താനായി ഗൈസ്, എത്താനായി. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണും ഇൻഷാ അള്ളാ. നമുക്ക് വീണ്ടും കാണാം, വീണ്ടും കാണാം. ഇവിടെ ബ്രിഡ്ജ്, അതായത് പൊന്നാനി ഓവർ അണ്ടർപാസിന്റെ അടിയിലാണ് ഇപ്പം നമ്മളുള്ളത്. മേപ്പറമ്പത്തെ ട്രേഡേഴ്സ് ശരിയാണ്, ഇവിടെ നിന്നാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുള്ളത്. പൊന്നാനി ടൗൺ എത്തിട്ടോ ഗൈസ്. പൊന്നാനി ടൗൺ വലിയ പാലം കേട്ടോ. ഇതിൻ്റെ അടിയിൽ നമുക്ക് വേറെ എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങാം. അത്രയ്ക്ക് പിന്നെ ചെറിയ പ്ലോട്ടാക്കിയിട്ട് ചെറിയ ചെറിയ ഓരോരോ ഷട്ടർ ഇട്ടിട്ട് ചെറിയ ചെറിയ ഭാഗങ്ങളിൽ എടുത്തിട്ട് മറ്റേ ടീ കോ ടീ ഷോപ്പ് അങ്ങനെയുള്ള ചെറിയ ചെറിയ ഹോട്ടൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങാം. എന്തായാലും വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ പറ്റും, നല്ല സൗകര്യം കേട്ടോ ഏതായാലും. അപ്പോൾ നമ്മൾ പൊന്നാനി ടൗണിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. പൊന്നാനി ജംഗ്ഷനാണ് കേട്ടോ, പൊന്നാനി ജംഗ്ഷൻ.